ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്, എന്റെ എൻഗേജ്മെന്റ് ആയപ്പോൾ നിനക്ക് എന്നെ വിഷ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ നിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു പറഞ്ഞപ്പോൾ എനിക്ക് വിഷ് ചെയ്യാൻ നേരത്തെ സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം വിഷ് ചെയ്യാണ്. Shruti Kumari Lakshmi wish you all the best എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ കണ്ണൊക്കെ ഒന്ന് നിറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശ്രുതി നിലത്തേക്ക് വേഗം തന്നെ പോകുവാണ്. അശ്വിൻ പൂന്തോട്ടത്തിലെ പൂവൊക്കെ കിള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അവിടെ വരുമ്പോഴേക്കും ശ്രുതിയുടെ അടുത്തുള്ള ദേഷ്യവും എൻഗേജ്മെന്റ് കഴിഞ്ഞുള്ള ആ ഒരു ദേഷ്യമൊക്കെ കാരണം അശ്വിൻ പെട്ടെന്ന് ശ്രദ്ധിക്കാണ്ട് കൈ മുറിച്ച് കളയാ, കൈ മുറിക്കുകയാണ്. അപ്പൊ ചോര ഒരുപാട് വരുമ്പോഴേക്കും അത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആ മുറിവിൽ ശ്രുതി ഇങ്ങനെ നോക്കുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. അതിനുശേഷം ശ്യാം വിളിക്കുമ്പോൾ ശ്യാമിനോട് അഞ്ജലി പറയുന്നുണ്ട്, അതേ ഒരു കാര്യമാണ്, ഇവിടെ ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്ന്, പക്ഷെ ചെക്കൻ ഞങ്ങൾ ആരും കണ്ടില്ല കേട്ടോ. ആഹാ, നിങ്ങളാരും കണ്ടില്ലേ എന്ന് ശ്യാം ചോദിക്കുമ്പോൾ, ആ കണ്ടു കണ്ടു, ചെക്കനായിരുന്നു, ശ്യാമേട്ടനെ കാണണോ, ശ്യാമേട്ടൻ പോയിട്ട് കണ്ണായിട്ട് മുമ്പിലൊന്ന് നോക്ക്, അപ്പൊ കാണാം എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ശ്യാം ശരിക്കും ഞെട്ടിപ്പോകുക കേട്ടോ. അപ്പൊ ആ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.